ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി അവനോട്, നവീൻ എന്ന് പറയുന്ന ആ പി എയോട് വരാമെന്ന് ആ സമ്മതിക്കുകയും ചെയ്യുകയാണ്. അവനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ആ കൂട്ടുകാരി ശ്രുതിയുടെ അരികിൽ വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാടി സമ്മതിച്ചത്, നിനക്ക് എന്താടി ഭ്രാന്തായോ എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് അവളൊരു ഉറച്ച തീരുമാനം എടുത്ത പോലെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നേരെ നവീന് നല്ല അഞ്ചു മണി നേരത്ത്, വൈകിട്ട് അഞ്ചു മണി നേരത്ത് സുന്ദരനായി അടിപൊളിയായിട്ട് ഇങ്ങനെ കാറിൽ വന്നിറങ്ങുകയാണ്. അപ്പം ആ സമയത്ത് ആ ഹോട്ടലിൻ്റെ റിസപ്ഷനിലുള്ള ആ പയ്യൻ ചോദിക്കുന്നുണ്ട്, സാറോ? അപ്പം ചോദിക്കുകയാണ്, എൻ്റെ എൻ്റെ റൂമിൻ്റെ കീ എവിടെയെന്ന് ചോ അതായത് എട്ടാം നമ്പർ റൂമിൻ്റെ കീ ചോദിക്കണ സമയത്ത് അത് ഒരു ലേഡി വന്നിട്ട് ആ കീ നേരത്തെ മേടിച്ചു എന്ന് പറയുമ്പോൾ, ആ ആണോ, ഞാൻ ഞാൻ വരുന്നതിന് മുന്നേ വന്നായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് നവീന്. അപ്പം പറയുന്നുണ്ട്, മാസാ മാസം ഇടയ്ക്ക് ഇതൊക്കെ തന്നെ സാറിൻ്റെ ഒരു ഭാഗ്യം എന്നൊക്കെ അയാളിങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. കണ്ണ് വെക്കല്ലടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നവീൻ അങ്ങനെ മുകളിലേക്ക് കയറി പോവുകയാണ്. ആ സമയത്ത് എട്ടാം നമ്പർ റൂം തുറന്നു നോക്കുമ്പോൾ അതായിരിക്കുന്ന പുറം തിരിഞ്ഞൊരു സ്ത്രീ. അപ്പോൾ ആ സ്ത്രീയെ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാകും അതെന്തായാലും ശ്രുതിയല്ല എന്നുള്ളത്. പക്ഷെ ഇയാള് ശ്രുതിയാണ് എന്ന് വിചാരിച്ചിട്ട് എന്തായാലും നീ വന്നല്ലോ, സന്തോഷായി, നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, നീ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരു റോള് മുല്ലപ്പൂവൊക്കെ കയ്യിലിങ്ങനെ വെച്ചിട്ട് മണപ്പിച്ച് അങ്ങനെ നിൽക്കാണ്. പെട്ടെന്നാണ് ആ സ്ത്രീ തിരിയുന്നത്. അങ്ങനെ നവീൻ ആകെ ഞെട്ടി നിൽക്കാണ്. മറ്റാരുമല്ല, നവീൻ്റെ ഭാര്യയായിരുന്നു അത്. ആ സമയത്ത് അയ്യേ നീയോ, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഇത്രയും നാളെന്നെ ചതിക്കുകയായിരുന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് ഭാര്യ. നിങ്ങൾ ഇത്രയും ഒരു ആഭാസനാണെന്ന് ഞാൻ കരുതിയില്ല, ഇത്രയും നാൾ നിങ്ങളുടെ കൂടെ ജീവിതം പങ്കിട്ട ഒരാളാണ് ഞാൻ, നിങ്ങൾക്കൊരു മകളുണ്ട്, അത് നിങ്ങൾക്കറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്നൊരു വടി പോലെ ഉള്ളൊരു സാധനം എടുത്തിട്ട് അവൻ ഒരുപാട് പൊതിരെ തല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തല്ലി തല്ലി പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്, റൂമിൻ്റെ പുറത്തേക്ക്. അപ്പോൾ അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ നോക്കി നിൽക്കണം. അവരുടെ മുന്നിൽ വെച്ച് തന്നെ ആ സ്ത്രീ ഉറക്കെ തന്നെ, നീ ഒരു നീ പെണ്ണുങ്ങളെ റൂമിലേക്ക് വിളിച്ച് കയറ്റുമല്ലേടാ, നിനക്കൊരു ഭാര്യയും കുഞ്ഞുള്ളതെന്ന് പോലും നീ ഓർത്തില്ലടാ, ഇനി നീ എൻ്റെ അരികിലേക്ക് വരണ്ട, നമ്മ തമ്മിലുള്ള ബന്ധത്തോട് തീർന്നു എന്നൊക്കെ പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ അവിടെ നിന്നും പോകുന്നുണ്ട്. നവീൻ ആകെ അന്തം വിട്ട് ആകെ നാണം കെട്ട് തല കുമ്പിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരി അവിടെ നിൽക്കുന്നത് കാണുന്നത്. ആ സമയത്ത് നീ എന്താണ് എന്നെ പറ്റി വിചാരിച്ചത്, നീ വിളിച്ച ഉടനെ തന്നെ ഞാൻ വരുമെന്ന് ഇപ്പം മനസ്സിലായില്ലേ പെണ്ണിൻ്റെ കൈ ശക്തി എന്താണെന്ന്, ഞാൻ അതുകൊണ്ടാണ് നിന്റെ ഭാര്യയെ നേരിട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ പിറ്റേ ദിവസം ശ്രുതിയെ കാത്ത് അവിടെ നവീൻ നിൽപ്പുണ്ടായിരിക്കും. അപ്പോൾ നവീൻ പറയാണ്, ഡി നീ എന്തായാലും എൻ്റെ ഭാര്യയെ എൻ്റെ മകളെ എന്നിൽ നിന്ന് അകറ്റി, നീ നീ വിചാരിച്ച കാര്യം എന്തായാലും നീ സാധിച്ചെടുത്തു. അപ്പോൾ ശ്രുതി പറയാണ്, ഇത്രയും നല്ലൊരു ഭാര്യയും കുട്ടിയും ഉണ്ടായിട്ട് നീ മറ്റുള്ളവരെ ചതിക്കും, നിന്റെ ഭാര്യയെ നീ ചതിച്ചുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എടുത്ത വഴിക്ക് നവീൻ പറയുന്നുണ്ട്, ശരിയാണ്, ഞാൻ എൻ്റെ ഭാര്യ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഭാര്യയെ ചതിച്ചിട്ടുണ്ട്, സത്യം തന്നെയാണ്. പക്ഷെ നീയാണെങ്കിലും നീ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനെയല്ലേ ചതിച്ചുകൊണ്ടിരിക്കുന്നത്, നീ കല്യാണം കഴിഞ്ഞതാണ്, ഒരു കുട്ടിയുടെ അമ്മയാണ്, ഇതൊന്നും നീ അവനോട് പറഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, എന്തായാലും എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, ഇപ്പം എൻ്റെ ജോലിയും പോയി, ആ മേഡം എന്നെ പുറത്താക്കി ഈ സംഭവം അറിഞ്ഞതിന് ശേഷം, അപ്പം എനിക്ക് ജോലിയും നഷ്ടപ്പെട്ടു. ഇനി നിന്റെ കല്യാണം നടക്കുന്നത് എനിക്കൊന്ന് കാണണം, ഞാൻ നിന്റെ കല്യാണം നടത്തില്ല, കല്യാണ ദിവസം ഞാൻ നിന്റെ താലി കെട്ടുന്ന സ്ഥലത്തേക്ക് ഞാൻ വരും, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ സത്യം വിളിച്ച് പറയുക ചെയ്യും, തെളിവ് സഹിതം തന്നെ ഞാൻ എല്ലാം ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി ഒന്ന് പേടിക്കുകയാണ്. അതിനുശേഷം ശ്രുതി വീട്ടിലേക്ക് വന്നിട്ട് തൻ്റെ കൂട്ടുകാരിയോട് ഈ ഒരു കാര്യം പറയുമ്പോൾ കൂട്ട് വളരെ വിഷമത്തോടു കൂടി ശ്രുതി ഇരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണമൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് അവളങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ശ്രു കൂട്ടുകാരി വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് എന്താ വല്ല വട്ട, അവൻ അങ്ങനെയൊന്നും പറയില്ല, അവൻ ആ ദേഷ്യത്തിന് വേണമെങ്കിൽ നിന്നോട് അങ്ങനെ പെരുമാറിയതാവും, എന്തായാലും നീ ഒന്ന് ക്ഷമിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്താണെങ്കിൽ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ശ്രുതിയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാലും ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന കാര്യം അയാൾ പിന്നെ എന്നെ ഉപദ്രവിക്കുന്ന കാര്യം പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, നീ എന്തർത്ഥത്തിലാണ് പറയാൻ പോകുന്നത്, എന്ത് എന്തിനു വേണ്ടിയാണ് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, അതിന്റെ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ ചിലപ്പോൾ എന്നെ അംഗീകരിക്കാൻ തയ്യാറായാലോ എന്നിങ്ങനെ ശ്രുതി പറയുന്ന സമയത്ത്, നിനക്ക് അതൊക്കെ വെറും തോന്നലാണ്, നിനക്കറിയാവുന്നതല്ലേ ശ്രുതിയുടെ അമ്മയുടെ സ്വഭാവം, ആ രേവതി പൂക്കാരി ആയതുകൊണ്ട് മാത്രമാണ്, പൂക്കാരിയുടെ മകളായതുകൊണ്ട് മാത്രമാണ് അവൾക്ക് അത്രയും കുത്തുവാക്ക് അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിന്റെ അച്ഛൻ മലേഷ്യയിലാണ്, മലേഷ്യയിൽ നിന്ന് പണവും സ്വർണ്ണമൊക്കെ ഒഴുകുമെന്ന് കരുതിയിട്ടാണ് അവർ ഈ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. പിന്നെ ആ ബ്യൂട്ടി പാർലർ അതിൻ്റെ എല്ലാത്തിനുള്ള ചെലവ് അവരല്ലേ വഹിക്കുന്നത്, അതൊരു അത് തന്നെ ഒരു കടം മേടിച്ചിട്ടാണ്. പിന്നെ ഇപ്പം നിന്റെ ഈ കല്യാണം നടത്താനുള്ള സ്വർണവും പണവും ഒക്കെ അവർ തന്നെയാണ്, അതും കടം മേടിച്ചിട്ടാണ്. അതൊക്കെ അവർ വീട്ടുകാരറിയാതെ ആ സുധിയുടെ അമ്മ ചെയ്യുന്ന കാര്യമാണ്. ആ ചന്ദ്രമതി, ആ ചന്ദ്രമതിയുടെ സ്വഭാവം നിനക്കറിയാതെയാണ്. നീ തീരെ ഇല്ലായ്മയിൽ നിന്ന് വന്ന പെണ്ണാണ്, തീരെ കഴിവില്ലാത്തൊരു പെണ്ണാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി നിന്റെ കാര്യം കഷ്ടമാണ് മോളെ, അതുകൊണ്ട് നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ നീ എന്തായാലും വിഷമിക്കണ്ട, നമുക്ക് എന്തായാലും അവൻ അങ്ങനെയൊന്നും പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ അവളെ അങ്ങനെ സമാധാനപ്പെടുത്തി പോകുന്നുണ്ട്.
പിന്നീടാണെങ്കിൽ നമ്മുടെ രേവതിയെയും സച്ചിയെയും കാണിക്കുകയാണ്. രാത്രി സമയത്ത് സച്ചി പറയുന്നുണ്ട്, എന്തായാലും കല്യാണം അടുക്കാറായി, ഇനിയിപ്പോൾ എൻ്റെ പണം കിട്ടുന്ന കാര്യം ഉറപ്പൊന്നുമില്ല. അവന് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ പണം തന്നില്ലെങ്കിൽ അതുകൊണ്ട് ഇപ്പം തന്നെ ഒന്ന് ചെന്ന് ചോദിച്ചാലോ, കല്യാണം നടക്കണമെങ്കിൽ പണം തരണമെന്നൊന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാലോ എന്ന് രേവതിയോട് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട, നിങ്ങളുടെ ഏട്ടനാണ് എത്രയായാലും അവരുടെ കല്യാണം നിശ്ചയിച്ച സമയത്ത് തന്നെ നടക്കട്ടെ, നിങ്ങൾ ആവശ്യമില്ലാത്തതിന് നിൽക്കണ്ട, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അച്ഛനും കൂടിയാണ് അതൊരു വിഷമത്തിന് ഇടവരുന്നത്, അച്ഛനെ സം അച്ഛനെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിലും നമ്മുടെ സച്ചി അനുസരിക്കുകയാണ്. അതിനുശേഷം എന്തായാലും കല്യാണം നാളെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും നമ്മുടെ രേവതിയും അച്ഛമ്മയും അതുപോലെ തന്നെ രവിയും കൂടിയിട്ട് കാറിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ രാവിലെ തന്നെ വരുമ്പോൾ അവിടെ ആ രേവതിയുടെ അമ്മ പൂക്കച്ചവടം നടത്തുന്ന അതേ അമ്പലത്തിൽ വെച്ച് തന്നെയാണ് കെട്ട്. അങ്ങനെ അവിടേക്ക് വരുമ്പോൾ ഓടി ചെല്ലുന്നുണ്ട് രേവതി അമ്മയുടെ അരികിലേക്കായിട്ട്. അപ്പോൾ അവിടെ രേവതിയുടെ അമ്മയും അനിയത്തിയും ദേവും അതുപോലെ ആങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അവരൊക്കെ എല്ലാവരും ചേർന്ന് പൂമാല കെട്ടുകയാണ്. അപ്പോൾ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് രേവതി. ആ അപ്പോൾ അച്ഛമ്മ ചോദിക്കുകയാണ്, നിങ്ങൾ നേരത്തെ എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ആ പൂമാല കെട്ടാനുള്ള കാരണം ഇന്ന് ഇത്തിരി നേരത്തോടെ വന്ന് വെളുപ്പിന് നാല് മണിക്ക് തന്നെ വന്ന് പിന്നെ പോയി ഡ്രസ്സൊക്കെ മാറി വീണ്ടും വന്നതാണെന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. രേവതിയുടെ അമ്മ മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സംസാരിച്ചിട്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് മറ്റൊരു കാറ് വരുന്നത്. അപ്പൊ രേവതി പറയുന്നുണ്ട്, പൂമാല കെട്ടിക്കഴിഞ്ഞു അമ്മ, ഞാനും കൂടി സഹായിക്കാമെന്ന് പറഞ്ഞ് അവർക്കൊപ്പം രേവതി പൂമാല കെട്ടാനിരിക്കുന്നുണ്ട്. അപ്പൊ സച്ചി കാറ് വന്ന് നിർത്താണ്. അപ്പൊ അതിൽ നിന്നും ഭാമയും ചന്ദ്രമതിയും അതുപോലെ സുധിയും കൂടി ഇറങ്ങുന്നുണ്ട്. അവരുടെ കയ്യിൽ കുറെ സഞ്ചികളൊക്കെ ഉണ്ട്, ആവശ്യത്തിന് സാധനങ്ങളൊക്കെ കയ്യിൽ അങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പൊ അവരങ്ങനെ ഇറങ്ങി പോകുമ്പോൾ സച്ചി ഡാ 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 നിന്നെടാ അവിടെ എന്ന് പറഞ്ഞിട്ട് കാറിൽ നിന്ന് ഓടി ഇറങ്ങിയിട്ട് അവരരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, പൈസ താടാ എന്ന് പറയാണ്. ആ സമയത്ത് എന്ത് പൈസ എന്ത് പൈസയെന്നോ കാറിന്റെ പൈസ താടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ കാറിന്റെ പൈസ, അപ്പൊ ചന്ദ്രമതി പറയാണ്, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി ഓടിയ വാട കാറിന് എന്തിനാടാ നിനക്ക് പൈസ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ വീട്ടാവശ്യം, ആ ഇവന്റെ കല്യാണമല്ലേ, ഇത് രണ്ടാം കെട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രണ്ടാം രണ്ടാം കല്യാണമല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് രണ്ടാം കല്യാണം നീ എന്തൊക്കെയാ പറഞ്ഞ ആൾക്കാർ കേൾക്കൂടെ എന്ന് പറയുന്ന. പിന്നല്ലാതെ ഇവൻ ആദ്യം ഒരു കല്യാണം ഇതാക്കാൻ പോയി അത് മുടങ്ങി, ഇപ്പൊ രണ്ടാമത്തെ കല്യാണം അപ്പൊ രണ്ടാം കല്യാണമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നിനക്കിപ്പോ എന്താ വേണ്ടത് എന്തായാലും ഇത്രയും. അപ്പൊ നമ്മുടെ രേവതി നമ്മുടെ സച്ചി പറയാണ്, അവിടെ തുടങ്ങി ഇവിടം വരെ എ സി വിട്ട് ഇതിപ്പോ പച്ചവെള്ളം ഒഴിച്ചാലൊന്നും ഓടണ വന്നല്ല കാറ്, അതുകൊണ്ട് ഡീസൽ തന്നെ വേണം, അതിനൊക്കെ പൈസ വേണം, നീ പൈസ ഇങ്ങോട്ട് തന്നിടാ എന്ന് നമ്മുടെ സുധിയോട് വഴക്കുണ്ടാക്കുമ്പോൾ വഴക്കുണ്ടാക്കി അങ്ങനെ നിൽക്കാണ്. ആ ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.